നിങ്ങൾക്ക് വലിയൊരു സന്തോഷം.
അതെ, വാ മേടിക്കുക സന്തോഷത്തോടെ.
ബാ
യാസിയും കൂടെ വാങ്ങിച്ചോ, യാസിയും കൂടെ നിന്നോ. യാസി തരുവാന്ന് വിചാരിച്ചാ മതി. ആ ഈ പൈസ കൊണ്ട് രാവിലെ തന്നെ അടച്ച് ആധാരം എടുക്കണോ?
ഒമ്പന ആ സർപ്രൈസ് നമുക്ക് കൊടുക്കാൻ പോയാലേ?
ഓ പോവാം പോവാം.
ഓക്കെ ബാ.
എന്നാ കുറെ ബുക്കുകളുണ്ട്. ഇവന് സ്കൂൾ തുറക്കുമ്പോൾ മൊത്തം ബുക്കുണ്ട്, അനിയത്തിക്ക് കൊടുക്കാം. അത് മൊത്തം തരാം, രണ്ടുപേർ കൂടെയാ.
രണ്ടുപേർ കൂടെ അല്ലേ? പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഒരുപാട് സങ്കടത്തോടു കൂടി ഞാൻ ഇവിടെ നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥയും ഈ ഒരു ഉമ്മയുടെ അവസ്ഥയും അപ്പയില്ലാത്ത ഈ കുഞ്ഞുങ്ങളുടെ വളരെ സങ്കടത്തോടു കൂടിയാണ് ആ വീഡിയോ കണ്ടത്. ഇന്ന് ആ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ പ്രിയപ്പെട്ട സൈലത്തിൻ്റെ ഡോക്ടർ അനന്ത് ബ്രോ. അപ്പോൾ ബ്രോ വന്നാൽ ഒരുപാട് സന്തോഷം.
Thank you.
ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്.
അതെ സത്യം, ഞാൻ ഈ വീഡിയോയിൽ നിന്നാണ് എങ്ങനെ എനിക്ക് കുറേ ആളുകൾ മെൻഷൻ ചെയ്തിരുന്നു, കുറേ ആളുകൾ അയച്ചു തന്നു. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
അതെ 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 ഇല്ലേ, വേറെ മൂന്ന് മൂന്ന് കുട്ടികൾ.
അപ്പോഴാണ് ബ്രോയെ കണക്ട് ചെയ്തത് ടീം. അതെ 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 ഒരു ഞങ്ങൾ ഹാപ്പിനെസ് പ്രൊജക്ട് എന്ന് പറഞ്ഞ് കുറേ നാളുകളായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ആ ഹാ
നമ്മൾ കുറച്ച് ആളുകളെ ഇൻസ്പയർ ചെയ്യുക എന്നുള്ളതാണ് സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യാം,
അതിനകത്ത് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറേ വെൽത്തിൽ നിന്ന് മാക്സിമം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് എത്തിയാണ്.
ശരി.
അപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് ചെയ്യാനായിട്ട്. ഇനി നിങ്ങളുടെയും കൂടെ സജഷൻ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുക.
അല്ല, ഇവർക്ക് ഒരു ബ്രോ പറഞ്ഞതനുസരിച്ച് ഇവർക്കൊരു വമ്പൻ സർപ്രൈസ് ആയിരിക്കും ഇത്.
ഇവരെ ഹാപ്പി. അതെ
നമ്മുടെ പോസ്റ്റിലാണെങ്കിലുമേ ഒട്ടേറെ കമന്റ് വന്നതേ ഡോക്ടർ ആനന്ദം ഒരുപാട് മെൻഷൻ ഡോക്ടർ ആനന്ദ്.
അതല്ല അത് അല്ല, അതെ അതെ, മെൻഷൻ കൂടുതലും മെൻഷൻ ചെയ്തേക്കുന്ന ബ്രോ മെൻഷൻ ചെയ്തേക്കുന്നത്.
അതെ മനസ്സിലായി.
അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ മൊത്തം ഇവർക്ക് വലിയ സർപ്രൈസ് ആയിരിക്കും ഇത്.
അതെ
അപ്പം വമ്പൻ ആ സർപ്രൈസ് നമുക്ക് കൊടുക്കാൻ പോയാലേ?
ഓ പോവാം പോവാം.
ഓക്കെ ബാ.
എത്രാം ക്ലാസ്സിലാ പഠിക്കാൻ മിടുക്കനാ? കുഴപ്പോ? എത്ര ഇപ്പൊ എത്രാം ക്ലാസ്സിലാ? ഏഴിലാ? ഇനി ഏഴിലോട്ട്. ക്ലാസ്സൊക്കെ കാണാറുണ്ടോ? വീഡിയോ ക്ലാസ്സൊക്കെ കാണാറുണ്ടോ? ഒന്നും കാണാറില്ല. സ്കൂളിൽ പോവും, ഒന്നും കാണാറില്ല. ഫ്രീ ഫയർ കളിക്കോ? മൊബൈലാ? മൊബൈൽ കൊടുത്താൽ കളിയാ അല്ലേ? തരൂല. ഫുൾ ടൈം മേടിച്ച് കളിയാ. ചുമ്മാ പറയാ. ഞങ്ങളിങ്ങനെ, ഞാൻ കോഴിക്കോട് നിന്ന് വന്നയാ. അപ്പം ഒന്ന് ഞങ്ങളിങ്ങനെ നല്ല വീഡിയോ കണ്ടായിരുന്നു. അപ്പം ഞാനിവന് പഠിക്കാനുള്ള സാധനങ്ങളും കൂടെ ആ ലോണും തീർക്കാൻ വേണ്ടി വന്നതാ മാക്സിമം. അപ്പം അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി സുഹൈൽ ബ്രോയോട് പറഞ്ഞാൽ മതി എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ. അത് ഞാൻ അടുത്ത ദിവസങ്ങളിൽ എത്തിക്കാം. എന്താ ചിരിക്കാത്ത? ചിരിക്കില്ല?
അല്ല, ഇവനെ ചിരിപ്പിക്കണ്ടേ നമുക്ക്?
ഇവന് ചിരിപ്പിക്കണ പിന്നെ എങ്ങനെയാ ചിരിപ്പിക്കാൻ പറ്റുക?
ചിരിപ്പിക്കണം. നിന്നെ ആ മോളെ ബാ, ഇവർ രണ്ടുപേരും ഒന്ന് ചിരിപ്പിച്ചേ.
രണ്ടുപേരും ചിരിപ്പിക്കണോ?
ചിരിപ്പിക്കുന്ന ചിരിക്കത്തില്ല.
ഉമ്മ വാ, അതൊന്ന് കൊടുത്തേക്കോ.
കൊണ്ടു കൊണ്ട് കൊടുക്കുക.
ഉമ്മ വാ, ഉമ്മ വരൂ. വരില്ല. പൈസ പൈസ ഉമ്മയുടെ കൊടുക്കാൻ പറ്റൂല. അതോ
ഉമ്മ ബാ ബാ ഇത്താ ബാ, ഇത്തയുടെ വരണം ബാ, എന്തായാലും വാ, ഇത്രയും വന്നില്ലേ ബാ.
ആഹാ ഇത്തയുടെ കയ്യിലോട്ട്
എന്നാ ആശുപത്രി പോന്നെ? നീ നാളെ പോണം.
നാളെ പോണോ?
വന്നപ്പോഴേ ഞാൻ ആദ്യം വന്നപ്പോൾ ഭയങ്കര മൂഡൗട്ടായിരുന്നു.
ആ ആ
ഇതിനെക്കാട്ടിലും ശോകമായിട്ട് നിന്നത് ഇവർ രണ്ടുപേര്.
ഇപ്പൊ സന്തോഷമായി കുറെയൊക്കെ.
ഇപ്പൊ ഒരു അമ്പത് ശതമാനം സന്തോഷമായി.
ആ
ഇനി ഒരു നൂറ് ശതമാനം സന്തോഷം ആക്കിയാലേ.
നൂറ് ശതമാനം സന്തോഷമാക്കാം.
ഉമ്മ എത്ര എത്ര പൈസ എടുത്തിട്ടുണ്ടാവും ലോണിന്റെ ഏകദേശം?
മുപ്പത്.
മുപ്പതാണ്.
ഇനി അടയ്ക്കണം മുപ്പത് രൂപ.
അടയ്ക്കേണ്ടത് മുപ്പത്തി മൂന്ന്.
മുപ്പത് രൂപ
മുപ്പതല്ല, മുപ്പത്തി മൂന്നും അതിൻ്റെ പലിശ. മൂന്ന് മൂന്ന് മാസത്തെ.
പലിശ ഉണ്ടാവും. അത് ഈ സ്ഥലം വെച്ചിട്ട് എടുത്തയാ?
ഉം.
സ്ഥലം ബാങ്കിലാ.
ആ.
ഞാനത് മൊത്തം അടച്ചങ്ങ് തീർത്തേക്കട്ടെ, ഞാൻ അതിനു വേണ്ടിയാണ്.
അവനാണിപ്പോ ഇവിടുത്തെ.
യാസി പറ, യാസിയാണ് ഇവിടുത്തെ വീടിന്റെ എല്ലാം എന്നാ അമ്മ പറഞ്ഞ്.
ഞാൻ പറഞ്ഞു ഇപ്പോ.
അടച്ചേക്കട്ടെ.
ആ, അടയ്ക്ക്.
ഈ എന്നിട്ട് പഠിച്ചത് ഇത് വേറെ ആർക്കെങ്കിലുമൊക്കെ നല്ല ആളുകൾക്ക്, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് കൊടുക്കുവോ?
ഉം.
ആ, കൊടുക്കും.
കൊടുക്കൂലേ?
അതൊക്കെ കൊടുക്കും.
ആദ്യം ഇവന് പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുക്കാം അല്ലേ?
അതെ അതെ.
അത് പഠിക്കാനുള്ള സാധനങ്ങൾ ഇതാ, ഇവന് പഠിക്കാനുള്ള മൊത്തം
അവന് മൊബൈൽ കൊടുത്താൽ വലിയ ഉപകാരം.
കൊടുക്കരുതല്ലേ? എന്നാ കുറെ ബുക്കുകളുണ്ട്. ഇവന് സ്കൂൾ തുറക്കുമ്പോൾ മൊത്തം ബുക്കുണ്ട്, അനിയത്തിക്ക് കൊടുക്കാം, അത് മൊത്തം തരാം, രണ്ടുപേർ കൂടെയാ.
ഉം. രണ്ടുപേർ കൂടെ അല്ലേ? ആ.
കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവന്
പോലെ പോലെ പിടിച്ചോ.
കഴിഞ്ഞില്ല, ക്ലാസ് മൊത്തം ലോഡ് ചെയ്ത് ടാബിലുണ്ട്. ആൻഡ് നിന്റെ കാര്യങ്ങൾക്കെല്ലാം കളിക്കാനും ഒക്കെ എടുക്കാം. ഒരു ടാബ് മൊത്തം ഉണ്ട്. പോരെ?
ചെറുതായിട്ട് ചിരി
ചെറുതായിട്ടൊന്ന് ചിരിച്ചേ.
ചിരിച്ച് ഇനി ഓക്കെ ആയിരിക്കും. ക്ലാസ് ഒക്കെ അത്യാവശ്യം ക്ലാസ് ഒക്കെ
ക്ലാസ് മൊത്തം, അത് മൊത്തം ക്ലാസ് ലോഡ് ചെയ്തിട്ടുണ്ട്, ഫുള്ള് കാര്യങ്ങളുണ്ട്. പിന്നെ മാസാമാസം ഇവന് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു പൈസ ഇവിടേക്ക് വരും.
ഇല്ലേ, മക്കളെ പഠിപ്പിക്കുക.
പഠിപ്പിക്കാനുള്ള പഠിക്കാനുള്ള പൈസ ഇല്ലേ, യൂണിഫോമും
നന്നായിട്ട് പഠിക്കുന്നതാ രണ്ടുപേരും ഇല്ലേ?
രണ്ടുപേരും നന്നായിട്ട് പഠിക്കും. മൊബൈലും ടി വിയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും. ഇല്ല, ടീച്ചർമാർക്കൊക്കെ നല്ല അഭിപ്രായം. നമ്മൾ ചെന്നിട്ടേ.
വീടിന്റെ കടമുള്ളത് ബാക്കിയും അതിന്റെ ഒരു മൂന്നിരട്ടി പൈസയുണ്ട് കടം തീർക്കാനുള്ളത്. ഓ
എനിക്ക് വലിയൊരു സന്തോഷം.
അതെ, വാ മേടിക്ക് സന്തോഷത്തോടെ.
ബാ.
യാസിയും കൂടെ വാങ്ങിച്ചോ, യാസിയും കൂടെ നിന്നോ, യാസി തരുവാന്ന് വിചാരിച്ചാ മതി. ആ ഈ പൈസ കൊണ്ട് രാവിലെ തന്നെ അടച്ച് ആധാരം എടുക്കണോ, അടിപൊളിയായിട്ട് പഠിക്കണോ.
എൻ്റെ മോൻ്റെ ഒരു സങ്കടമായിരുന്നു, ഊണിലും ഉറക്കത്തിലും എൻ്റെ പ്രമാണം നഷ്ടപ്പെടുമെന്ന്.
ആണോ? ഓന് കൊടുക്കണ്ട, അമ്മ വെച്ചോ അല്ലേ? ഓന് പഠിക്കാനുള്ള ബുക്ക് മതി, പൈസ വേണ്ടല്ലോ.
ഉം. എല്ലാം കിട്ടിയില്ലേ?
നന്നായിട്ട് പഠിക്കണം കേട്ടാ, അടിപൊളിയാക്കണം. പഠിച്ചാലേ ഇത് രക്ഷ. ഇതിപ്പോ കുറച്ച് സമയത്തേക്കുള്ള കാര്യം മാത്രല്ലേ ഉള്ളൂ.
സത്യ.
നന്നായി പഠിച്ച് അമ്മയെ നോക്കണം അടിപൊളിയായിട്ട്. നോക്കൂലേ ഉമ്മേ? ഉമ്മയെ നോക്കൂലേ? ആ നോക്കണം. യാസി നോക്കില്ലേടാ? യാസി നന്നായിട്ട് പഠിക്കണം. ഏഴാം ക്ലാസ്സും നിങ്ങളുടെ ആറാം ക്ലാസ്സിന്റെ രണ്ട് ബാച്ചിന്റെ ക്ലാസ്സുകൾ അതിൽ ലോഡ് ചെയ്തിട്ടുണ്ട്, അതിലുണ്ട്. ക്ലാസ് തുറന്നാൽ അതിൽ തൊട്ട് കിട്ടും.
ചിരിക്കാൻ പറയല്ലേ കാര്യം.
ദേ സുഹൈൽ ബ്രോയുടെ thanks പറയണ്ടേ കാര്യം അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇതേ ഇവിടെ വന്നു, അതിലാണ് ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങളുടെ സന്തോഷം.
അല്ല, നിങ്ങളുള്ള കുറെ, നിങ്ങളെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ പോലുള്ള കുറെ ആളുകളുണ്ട് സത്യത്തില് ഇതൊക്കെ പുറത്തു കൊണ്ടുവരുന്ന കുറച്ച് ആളുകളും അല്ലേ, ഭയങ്കരമായിട്ട്.
അതെ അതെ. അല്ല, അത് കണ്ടിട്ട് ഓടി വരുന്ന നിങ്ങളല്ലേ? കോഴിക്കോട് നിന്ന് വന്നതാ. കോഴിക്കോട് നിന്ന് ഇത്രയും ദൂരം ഓടിയിട്ട് രാത്രി ഇപ്പൊ എത്ര മണിയായി? ഒമ്പത് മണിയായില്ലേ?
ആ, അതെ അതെ.
ഒമ്പത് മണിയായി. ഈ സമയത്ത് രാത്രി ഓടി വന്ന് ഇവർക്ക് ഇത്രയും കൊടുത്ത് നിങ്ങളൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല.
അല്ല, നിങ്ങളോട് എല്ലാരും, നമ്മളെല്ലാരും എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, ഉഷാറാക്കുക.
അതല്ല, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവരോടും അല്ലേ, സഹായിച്ചവരോട്, ഓടി വന്നവരോട്, എല്ലാവരോടും
ഓ എല്ലാവരോടും നന്ദി.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി, ഒരുപാട് ഏഹ് ഒത്തിരി നന്ദിയുണ്ട്. ഹാപ്പി ആയില്ലേ ഇത്താ?
ഇത്രയും പ്രശ്നം
ഉഷാറാക്ക്.
ഹാപ്പി ആയില്ലേ?
അപ്പൊ ശരി, ബൈ.
ഓക്കെ.
ബൈ.
അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ?
അതെ,
ഉം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
എല്ലാവർക്കും വേണ്ടി എല്ലാവരും എന്നെ സഹായിച്ചു.
ബൈ.